അപ്പോൾ നമ്മുടെ എസ് എസ് സി വഴി പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് junior engineer civil, mechanical, electrical തുടങ്ങിയ പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. Examination two thousand twenty five ആണ്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ്. ഏകദേശം ഇരുപത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഇതിന് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ദിവസം എക്സ്ട്രാ നിങ്ങൾക്ക് ഫീസ് അടക്കാനുള്ള സൗകര്യം നൽകുന്നുണ്ട്. എല്ലാവരും ഫീസ് അടക്കണ്ട, മുമ്പോട്ടേക്ക് പറയാം വ്യക്തമായിട്ട്. പിന്നെ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ തെറ്റ് തിരുത്താനുള്ള സമയമുണ്ട്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു അപേക്ഷ തിരുത്തുന്നതിന് അതിന് എക്സ്ട്രാ ഫീസ് കൊടുക്കണം. അതുകൊണ്ട് അപേക്ഷയിൽ തെറ്റൊന്നും വരുത്താതെ അപേക്ഷിക്കാനായിട്ട് ട്രൈ ചെയ്യുക. അതുപോലെ ഇതിന് രണ്ട് ടയർ പരീക്ഷയാണ് പറയുന്നത്. ടയർ വണ്ണ് നടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പേപ്പർ വണ്ണ് നടക്കുന്നത് ഏകദേശം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പേപ്പർ ടു പറഞ്ഞിട്ടുള്ളത് ജനുവരി ടു ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എസ് എസ് സിൻ്റെ ടോൾ ഫ്രീ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ഹെൽപ്പ് ഹെൽപ്പിനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ള പോസ്റ്റ് അങ്ങനെയൊക്കെ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബോർഡർ റോഡ് ഓർഗനൈസേഷനിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ബി ആർ ഒയിലേക്ക് വന്നത് കാണാൻ സാധിക്കും. ജൂനിയർ എഞ്ചിനീയർ ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് സിവിലാണ് വേണ്ടത്. സിവിൽ എഞ്ചിനീയറിംഗ് നിങ്ങൾക്ക് ആവശ്യം, ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗിൽ ആവശ്യമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട് വ്യക്തമായിട്ട്. അല്ലെങ്കിൽ a three year diploma in civil എഞ്ചിനീയറിംഗിൽ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഒരു അതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക്കലും മെക്കാനിക്കലും കൂടി വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അവിടെയും ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ഡിഗ്രിയാണ് വേണ്ടത്. അല്ലെങ്കിൽ ത്രീ ഇയർ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ടു ഇയർ എക്സ്പീരിയൻസ് കൂടി അതിൽ ഇൻ പ്ലാനിങ്ങിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഇതിലേക്ക് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതായത് മിനിസ്ട്രി ഓഫ് the ജലശക്തി ജലശക്തിൻ്റെ കീഴിൽ വന്നത് കാണാൻ സാധിക്കും. അവിടെ വന്നിട്ടുള്ളത് ജെ ഇ ജൂനിയർ എഞ്ചിനീയർ സിവിലാണ് വന്നിട്ടുള്ളത്. അവിടെ ത്രീ ഇയർ ഡിപ്ലോമ നിങ്ങൾക്ക് സിവിൽ എഞ്ചിനീയറിംഗിൽ ആവശ്യമാണ്. മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോരോ ഫീൽഡിലും ത്രീ ഇയർ ബാച്ചിലേഴ്സ് ഡിഗ്രിയോ അല്ലെങ്കിൽ ത്രീ ഇയർ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. മെക്കാനിക്കൽ എഞ്ചിനീയർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് വാട്ടർ കമ്മീഷൻ്റെ കീഴിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് സെൻട്രൽ പബ്ലിക് വർക്കിൻ്റെ കീഴിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വന്നത് കാണാൻ സാധിക്കും. ജസ്റ്റ് ഞാൻ പതിയെ സ്ക്രോൾ ചെയ്യാം. ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഫീൽഡ് ഉണ്ടെങ്കിൽ ഇവിടെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ഓരോന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റ് മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിൽ, പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ കീഴിൽ വരെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഡിഫൻസിൻ്റെ കീഴിലും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇതിലേക്ക് വന്നിട്ടുണ്ട്. മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസിലേക്ക് വന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഡിഫൻസ് ജോലി ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു ഇതാണ്. അതായത് ഡിഫൻസ് മേഖലയിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്കും ഇവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ അങ്ങനെ ഓരോന്നായിട്ട് റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയിലൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള എക്സാമിനേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതായത് കേരളത്തിൽ എവിടെയൊക്കെയാണ് നമുക്ക് എക്സാമിനേഷൻ സെൻറ്റർ കിട്ടുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.
സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കെ കെ ആർ കേരള കർണാടക റീജിയന്റെ ഇതിൽ നമുക്ക് കേരളത്തിൽ എക്സാം സെൻറ്റേഴ്സ് കിട്ടുന്നത് എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, അതുപോലെ തന്നെ തൃശ്ശൂർ, കണ്ണൂർ, പിന്നെ ഇത് നമ്മുടെ ലക്ഷദ്വീപിലുള്ള സെൻറ്ററാണ്. അപ്പോൾ ഇത്രയും സെൻറ്ററുകളിൽ നമുക്ക് കേരളത്തിൽ എക്സാം സെൻറ്റർ ഉണ്ട്. ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ബാക്കിയുള്ള സ്റ്റേറ്റുകളിലും എക്സാം സെൻറ്റേഴ്സും കാര്യങ്ങളൊക്കെ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ എക്സാമിനേഷൻ പേപ്പർ വണ്ണിന് എന്തൊക്കെ സിലബസ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ, എന്തൊക്കെ ചോദിക്കുമെന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് ഇവിടെ പതിനെട്ടാമത്തെ പേജ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പി ഡി എഫ് പേജ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മൾ ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷൻ മുതലായ കംപ്ലീറ്റ് കാര്യങ്ങൾ ജൂനിയർ എഞ്ചിനീയറിന് അപേക്ഷിക്കേണ്ടത് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് എസ് എസ് സിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ എസ് എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെയോ നിങ്ങൾക്കിതിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് ഡിസ്ക്രിപ്ഷനിൽ ഈ നോട്ടിഫിക്കേഷനും എസ് എസ് സിൻ്റെ സൈറ്റും കൊടുത്തിട്ടുണ്ട്. എസ് എസ് സിൻ്റെ ആപ്പിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും കുറച്ചുകൂടെ എളുപ്പത്തിൽ എന്നും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ടാവും. General, O B C, E W S വിഭാഗത്തിൽപ്പെടുന്നവർ അപേക്ഷാ ഫീസ് അടക്കണം. ആൺകുട്ടികളാണ് അടക്കേണ്ടത്. അതുപോലെ തന്നെ females, S C, S T ഉദ്യോഗാർത്ഥികൾക്കൊന്നും ഫീസില്ല. ഇത്ര കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. സോ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ പെട്ടെന്ന് എസ് എസ് സിൻ്റെ my S S C app download ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.